ഗൈസ് പട്ടിണി ആയി ഗൈസ്, പട്ടിണി. ഓക്കെ ഗൈസ്, തുറക്കാൻ പറ്റുന്നില്ല. ചൂടാക്കിയിട്ട് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇവിടെ മുകളിൽ പൊങ്ങിയിരിക്കേണ്ട എല്ലാം അടഞ്ഞു കുഴിഞ്ഞുള്ളിലോട്ട്. ഞങ്ങൾ രണ്ടുപേരും പഠിച്ച പണി 18 നോക്കിയിട്ടും ഒരു രക്ഷയില്ല ഗൈസ്. അവസാനം ഈ സൗണ്ടൊക്കെ വേറെ രീതിയിൽ സ്പൂണതാ. വൃത്തിയിട്ട് കൊച്ചെനിക്ക് ഇഷ്ടമില്ലാത്ത പാസ്ത അതുകൊണ്ട് അത് കഴിക്കാനും പറ്റൂല ഗൈസ്. ഗൈസ് ഇപ്പൊ എന്ത് ചെയ്യും? ആർക്കെങ്കിലും ഒരു ടിപ്പ് അറിയാമെങ്കിൽ പെട്ടെന്നൊന്ന് പറഞ്ഞു തരും. പാത്രം പൊട്ടിച്ചിട്ട് ഉപ്പിച്ചില് വാരി തിന്നാനാ ഞാൻ. അയ്യോ എനിക്ക് വയ്യ. ആരൊക്കെയോ എവിടെയൊക്കെ ഒരു നിന്നെ വാച്ച് ചെയ്യുന്ന പോലെ ഒരു തോന്നൽ. ഷെടാ, ഇതിപ്പോ എന്ത് പുലിവാലായല്ലോ. എന്താ നമുക്ക് ഭൂമികടുത്ത് കൊടുത്തിട്ട്. ഒരു രക്ഷയില്ലല്ലേ?
ചൂട് കയറി.
അകത്തുനിന്ന്
നാളെ ഈ പാത്രം വേണ്ടല്ലോ.
ഇനി ഈ പാത്രത്തിൽ കൊണ്ടുവരുന്ന പരിപാടിയില്ല. കൈ സൂക്ഷിച്ച് ഡോ. തന്റെ നെയിൽ പോളിഷൊക്കെ പോയാലും ഞാൻ വാങ്ങിച്ചു തരും. നഖം ഒടിഞ്ഞോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിച്ച്. ഗൈസ് പെട്ട് ഗൈസ്, എനിക്ക് ഇഷ്ടമില്ലാത്ത പാസ്ത കൊണ്ടുവന്നു. എനിക്കത് വേണ്ട.
വെള്ളം ഒഴിച്ച്.
അയ്യോ, ഇതിപ്പോ എന്തൊരു എന്റെ സമയമെല്ലാം പോണം. എനിക്ക് വിശക്കുന്നു. ഗ്ലാസ് ആയതുകൊണ്ട് എവിടെയെങ്കിലും തട്ടി അടിച്ച് പൊട്ടിക്കാനും തുറക്കാനും പറ്റത്തില്ലല്ലേ. മറ്റേ പാത്രം സ്റ്റീലിന്റെ വല്ലതായിരുന്നു. ഗൈസ് എല്ലാരും കഴിച്ചു കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകുന്നു. ഞാൻ മാത്രം എപ്പോഴും ഇവിടെ തുറന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്.
ആര് വരെ ഈ കൊറോണ എന്റെ അടുത്ത് വീഡിയോ ഇട്ട് കൊറോണ എന്നും പറഞ്ഞ് ഗൈസ്, കൊറോണയാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ട് ഗൈസ്. ഇപ്പൊ ആരെങ്കിലും വിളിച്ചാ വരുമോ ഇത് തുറന്നു തരാൻ പറഞ്ഞു.
പെറോട്ട.
ഇച്ചായ 50ആയി ഇച്ചായ. ഞാനടുത്ത് പൊട്ടി തെറിക്കാനായിരിക്കും.
ചൂടാക്കിയതാ. തുറന്നിട്ട് ചൂടാക്കാൻ വേണ്ടി അടപ്പതിന്റെ പുറത്ത്. ഓറഞ്ച് കളർ ബട്ടണോ?
അനങ്ങുന്നില്ല ഇത്. കഴിച്ചു കഴിഞ്ഞു.
പിങ്ക് അവിടെ.
ഭൂമിക, നീ കഴിക്കേ, നിന്റെ സമയം കൂടെ കളയാതാ.
പിങ്ക് അവിടെ ഉരുകിയിരിക്കുന്നു.
താ, ഞാൻ ചിപ്സ് വല്ല കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. ചിപ്സിൽ ഒതുക്കി ഞാൻ എന്റെ ലഞ്ച്.
പണിയാത്ത പെറോട്ട.